പശ്ചിമേഷ്യയിൽ നിലനിൽക്കുന്ന യുദ്ധഭീതി അവസാനിപ്പിക്കാൻ ലോകരാജ്യങ്ങൾ ശ്രമിക്കവേ പലസ്തീനികൾക്കെതിരെയും ലബനാനിലും ആക്രമണം ശക്തമാക്കി ഇസ്രയേൽ സേന. ചൊവ്വാഴ്ച അധിനിവിഷ്ട വെസ്റ്റ് ബാങ്കിൽ നടത്തിയ രണ്ട് വ്യത്യസ്ത ആക്രമണങ്ങളിൽ എട്ട് പേർ കൊല്ലപ്പെട്ടു, ഏഴ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. കൊല്ലപ്പെട്ടവരിൽ നാല് പേർ കൌമാരക്കാരാണ്. വടക്കൻ വെസ്റ്റ് ബാങ്കിലെ അബാബ ഗ്രാമത്തിൽ വെടിവെപ്പും ജനിയൻ വാഹനത്തിന് നേരെ ഡ്രോൺ ആക്രമണവുമാണ് നടന്നത്. ആക്രമണത്തെക്കുറിച്ച് ഇസ്രയേൽ സൈന്യം പ്രതികരിച്ചിട്ടില്ല. കഴിഞ്ഞ ഒൻപത് മാസത്തിനിടെ അറുന്നൂറ് പലസ്തീനികൾ അധിനിവിഷ്ട വെസ്റ്റ് ബാങ്കിൽ കൊല്ലപ്പെട്ടതായാണ് കണക്ക്. പ്രതിഷേധത്തിനിടയിലും റെയ്ഡിനിടയിലും ഇസ്രയേൽ സേനയുടെ വെടിയേറ്റാണ് ഭൂരിഭാഗവും കൊല്ലപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലെ അറബ് ഇസ്രയേൽ യുദ്ധത്തിൽ ഇസ്രയേൽ പിടിച്ചെടുത്ത പ്രദേശങ്ങളാണ് വെസ്റ്റ് ബാങ്കും ഗാസയും കിഴക്കൻ ജെറുസലേമും. വെസ്റ്റ് ബാങ്കിലെ മൂന്ന് ദശലക്ഷം പലസ്തീനികൾ ഇസ്രയേലി സൈനിക ഭരണത്തിന് കീഴിലാണ് ജീവിക്കുന്നത്. ഇസ്രയേൽ പൌരത്വമുള്ള അഞ്ച് ലക്ഷത്തിലധികം ജൂത കുടിയേറ്റക്കാർ അധിനിവിഷ്ട മേഖലകളിലുമുണ്ട്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഇസ്രയേൽ ആക്രമണങ്ങളിൽ നാൽപ്പത് പേർ കൊല്ലപ്പെടുകയും എഴുപത്തിയൊന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി gaza ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഗാസയിൽ ഇസ്രയേൽ ആക്രമണം തുടങ്ങിയ ശേഷം കൊല്ലപ്പെട്ടവരുടെ എണ്ണം മുപ്പത്തിയൊൻപതിനായിരത്തി അറുന്നൂറ്റി അൻപത്തിമൂന്ന് കവിഞ്ഞു. തൊണ്ണൂറ്റൊന്നായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയഞ്ച് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അതേസമയം ലബനാന്റെ തെക്കൻ ഗ്രാമത്തിൽ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ നാല് പേർ കൊല്ലപ്പെട്ടതായി രാജ്യത്തെ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. നബാദിയെ മാർക്കറ്റ് ടൌണിന് സമീപമുള്ള മൈഫ ദൌൺ ഗ്രാമത്തിലാണ് ആക്രമണം നടന്നത്. ഹിസ്ബുള്ള പോരാളികളാണോ കൊല്ലപ്പെട്ടത് എന്ന കാര്യം വ്യക്തമല്ല. വടക്കൻ ഇസ്രയേലിൽ തിങ്കളാഴ്ച പുലർച്ചെ ഹിസ്ബുള്ള നടത്തിയ ഡ്രോൺ ആക്രമണത്തിനുള്ള തിരിച്ചടിയാണിത്. ഹിസ്ബുള്ള ആക്രമണത്തിൽ രണ്ട് ഇസ്രയേൽ സൈനികർക്ക് പരിക്കേറ്റിരുന്നു. gaza ആക്രമണം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ഹിസ്ബുള്ള കഴിഞ്ഞ ഒക്ടോബർ മുതൽ ഇസ്രയേലുമായി ഏറ്റുമുട്ടലാണ്. ഇതുവരെ അഞ്ഞൂറ് ലബനാൻകാരും നാൽപ്പത്തിയാറ് ഇസ്രയേലികളും കൊല്ലപ്പെട്ടു. അതിനിടെ hamas തലവൻ ഇസ്മയിൽ ഹനിയ കൊല്ലപ്പെട്ടതിനെ തുടർന്ന് ആക്രമണ ഭീഷണി മുഴക്കി ഇറാനെ പ്രതിരോധിക്കാൻ ഭൂഗർഭ ബങ്കറുകൾ നിർമ്മിക്കാനൊരുങ്ങി ഇസ്രയേൽ. സുരക്ഷാ ഏജൻസിയായ ഷിൻബെറ്റിനാണ് ബങ്കറിന്റെ നിർമ്മാണ ചുമതല. ഒരുപക്ഷെ രാജ്യത്തിന് നേരെ ആക്രമണമുണ്ടാകുന്ന സാഹചര്യങ്ങളിൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനു കീഴിലുള്ള മന്ത്രിസഭ ഈ ബങ്കറിന് കീഴിൽ നിന്നാകും പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യുകയെന്ന് ഇസ്രയേലി പത്രപ്രവർത്തകൻ ബെൻ കാസിപ്സ് റിപ്പോർട്ട് ചെയ്തു. കമാൻഡ് ആൻഡ് കൺട്രോൾ എന്ന് പേരിട്ടിരിക്കുന്ന പുതിയ ബങ്കർ ടെല്ലവീവിലെ കിരിയ മിലിറ്ററി ബേസുമായും ഇസ്രയേലിലെ മറ്റ് ബങ്കറുകളുമായി ബന്ധിപ്പിച്ചിട്ടുണ്ട്. ദീർഘകാല താമസത്തിനായി നിർമ്മിച്ചിരിക്കുന്ന ഈ ബങ്കർ എല്ലാവിധ ആക്രമണങ്ങളിൽ നിന്നും സംരക്ഷണം നൽകുന്നവയാണ്. ഇതാദ്യമായല്ല ഭൂഗർഭ ബങ്കറുകൾ ഉപയോഗിച്ച് ഇസ്രയേൽ സൈന്യം യുദ്ധം ചെയ്യുന്നത്. രണ്ടായിരത്തി ഒന്നിൽ കിരിയ ബേസിന് കീഴിലുള്ള സിയോൺ കോട്ട എന്ന് വിളിക്കപ്പെടുന്ന ന്യൂക്ലിയർ പ്രൂഫ് ബങ്കർ ഉപയോഗിച്ച് ഇസ്രയേൽ ഡിഫൻസ് ഫോഴ്സ് യുദ്ധം ചെയ്തിരുന്നു. ഇറാന്റെ പുതിയ പ്രസിഡന്റായി ചുമതലയേറ്റ മസൂദ് പെസഷ്കിയാന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കാൻ ടെഹ്റാനിലെ ഗസ്റ്റ് ഹൌസിൽ എത്തിയ ഹനിയ സ്ഫോടനത്തിൽ കൊല്ലപ്പെടുകയായിരുന്നു. തുടർന്നാണ് ഇറാൻ പ്രത്യാക്രമണം നടത്തുമെന്ന് യു എസിനും ഇസ്രയേലിനും മുന്നറിയിപ്പ് നൽകിയത്. കൂടാതെ ചൊവ്വാഴ്ച ഹിസ്ബുള്ള കമാൻഡറായ ഷുവാറ്റ് ഷുക്കറിനെ ഇസ്രയേൽ കൊലപ്പെടുത്തിയതിന്റെ ഭാഗമായി ഹിസ്ബുള്ളയും ഇറാനൊപ്പം പങ്കുചേരാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. ഇറാൻ ഏതുതരം ആക്രമണമാണ് ഇസ്രയേലിനെതിരെ പ്രയോഗിക്കുക എന്ന കാര്യത്തിൽ ഇതുവരെ വ്യക്തത ലഭിച്ചിട്ടില്ല. എന്നാൽ ഏപ്രിൽ ഇറാന്റെ സിറിയയിലെ കോൺസുലേറ്റ് ആക്രമിച്ചതിന് മറുപടിയായി നൂറുകണക്കിന് മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ച് ഇറാൻ നടത്തിയ അതേ രീതിയിലുള്ള വ്യോമാക്രമണം തന്നെയാവും ഇനിയും നടത്തുക എന്നാണ് സൂചന. അന്നത്തെ ആക്രമണത്തിൽ വലിയ നാശനഷ്ടങ്ങൾ ഇസ്രയേലിന് സംഭവിച്ചിരുന്നില്ല. ഇസ്രയേലിന്റെ അയൺ ഡോം എയർ സിസ്റ്റങ്ങൾ അന്ന് തുണയായെങ്കിലും നിരവധി മിസൈലുകളെ ലക്ഷ്യസ്ഥാനത്തെത്തിക്കാൻ ഇറാന് സാധിച്ചിരുന്നു. ഇസ്രയേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് കഴിഞ്ഞ ദിവസം മുതിർന്ന സൈനിക പ്രതിരോധ ഉദ്യോഗസ്ഥരുമായി കൂടിക്കാഴ്ചയും നടത്തിയിരുന്നു. News desk Keralakaumudi.